ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Mini's beauty tips and കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് സോയ ചങ്ക്സ് വെച്ചുള്ള ഒരു കറിയുമായിട്ടാണ്. അടിപൊളി ടേസ്റ്റാണ്. ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി കറിയാണ്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ എന്നത്തെയും പോലെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും, കമൻറ്റ് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ബെല്ലൈക്കൺ പെട്ടി പ്രസ് ചെയ്തോളെന്ന് കൊടുത്തു കഴിഞ്ഞാൽ എൻ്റെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റിൽ ഇത് തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇത് തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ വെള്ളം ഇവിടെ നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു 100 ഗ്രാം സോയയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തൊരു 2-3, ഞാനിവിടെ ചെറിയ സൈസാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ചെറുതോ വലുതോ ഏത് വേണേലും എടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ഒരു 2-3 മിനിറ്റ്, 3 മിനിറ്റോളം നമുക്കിതിലിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ നമ്മളിതിട്ടിട്ട് ഒരു 3 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഇതുപോലെ വെള്ളം വാർന്നിട്ട് എടുക്കാം. വെള്ളം കളഞ്ഞൊന്ന് എടുക്കാം. എന്നിട്ട് നമ്മളിതൊരു തണുത്ത വെള്ളത്തിലേക്കാണ് കുറച്ച് വെള്ളം ഞാനൊരു പാത്രത്തിലെടുത്തതിന് ശേഷം ആ ഒരു തണുത്ത വെള്ളത്തിലേക്കൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഞെക്കി പിഴിഞ്ഞൊന്നെടുക്കാം. വെള്ളമെല്ലാം കളഞ്ഞ് ഇതേപോലെ നമുക്ക് ഈ ജലാംശം എല്ലാം കളഞ്ഞൊന്നെടുക്കാം. ഇനി നമുക്ക് ഒരു ചീനിച്ചട്ടി വെച്ചതിന് ശേഷം അതിലേക്ക് 2-3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിൻ്റെ അനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് തേങ്ങാക്കൊത്ത്, 3-4 ഇഞ്ചി, അതുപോലെ ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു പീസ് തേങ്ങ 2-3 കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തത്, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയാണ്. ഇതൂടെ നമുക്കിതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിനൊപ്പം തന്നെ നമ്മളിതിലേക്ക് ഒരു മീഡിയം സൈസ് സവാള ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ടി വരാൻ ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഓൾറെഡി നമ്മൾ സോയയ്ക്ക് ഉപ്പ് ചേർത്തിട്ടുണ്ട്, സോയ ചങ്ക്സിന്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് വേണം ചേർത്ത് കൊടുക്കാൻ. ഇതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും നമ്മളിതിലേക്ക് 3-4 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ വറ്റൽമുളക് ഇട്ട് എടുത്താൽ അങ്ങ് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി പെട്ടെന്ന് വഴണ്ടി വരാനാണ്.
ഇനി ഇതൊന്ന് വഴണ്ടി വരുമ്പോഴേക്കും ഇപ്പോൾ ഏകദേശം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ പൊടികളെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ അത്യാവശ്യം എരിവുള്ള മുളകായതുകൊണ്ട് അര ടീസ്പൂൺ മുളക് പൊടി, അഥവാ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒന്നോ ഒന്നരയോ ചേർക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ അര ടീസ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അര ടീസ്പൂൺ ഗരം മസാല അഥവാ ചിക്കൻ മസാല നിങ്ങൾക്ക് ചേർക്കാവുന്നതാണ്. ഗരം മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ചേർത്താലും മതി. അപ്പോൾ എരിവിൻ്റെ അനുസരിച്ച് വേണം നിങ്ങൾ മുളക് പൊടിയൊക്കെ ചേർക്കാൻ. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു പച്ചമണം മാറുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇപ്പം നമ്മൾ ഈ ഒരു പൊടി സവാള എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരത്തക്ക രീതിയിൽ നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. കരിഞ്ഞു പോകാത്ത രീതിയിൽ വേണം. അപ്പോൾ ഇതാ പച്ചമണം എല്ലാം മാറി നല്ലപോലെ ഒന്ന് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 കപ്പ് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. അതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതായത് നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അധികം എരിവില്ലാത്ത 3 പച്ചമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസ് ഒരു തക്കാളി ഇതിലേക്ക് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് കുറവാണെങ്കിൽ ഇതിലേക്ക് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഉപ്പ് കുറവായിരുന്നു, ഞാനിവിടെ കുറച്ച് ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉപ്പിട്ട് വേവിച്ച ആ ഒരു സോയാ ചങ്ക്സ് കൂടെ ഒന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്നെടുക്കാം. അപ്പോൾ ഇതാ ഞാൻ തുറന്നെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒട്ടും അങ്ങനെ ഗ്രേവി ഇല്ലാതാണ് ഞാനിത് തയ്യാറാക്കിയത്. നമുക്ക് ചപ്പാത്തിക്കൊക്കെ കഴിക്കാനാണേലും ചോറിന് കഴിക്കാനും ഇതുപോലെ തയ്യാറാക്കിയാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റാം. അപ്പോൾ ഇതാ ഫുള്ള് ഞാനിവിടെ ഒരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോയുമായി വരുന്നിടം വരെ thanks for watching.